ഇസ്ലാമിയർ വലിച്ചു പിടിച്ചു കൊണ്ടുപോയി അവിടെ അടക്കി എന്നാ പറയുന്നത്. ശിഹാബ് മേത്തറുടെ മയ്യം അത്രയും പ്രിഷ്യസ് ആയിരുന്നു, അത്രയും മുസ്ലിങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ടതായിരുന്നു. ചിത്രത്തിൽ കാണുന്ന ആളുടെ പേരാണ് പി പി ഹനീഫ. അപ്പൊ ഇദ്ദേഹം എൺപത്തഞ്ച് വയസ്സുള്ള പി പി ഹനീഫ അഥവാ നക്സൽ ഹനീഫ എന്നാണ് അറിയപ്പെടുന്നത്. പുള്ളിയുടെ ബോഡി മെഡിക്കൽ കോളേജിന് കൊടുത്തു. മുസ്ലിമാണോ? മുസ്ലിങ്ങൾക്ക് പിച്ച് ചീന്തണമെങ്കിൽ ഇയാളെയും പിടിച്ചോണ്ട് പോയി അവിടെ കൊണ്ട് പള്ളിപ്പറമ്പിൽ അടക്കിയിട്ട് വലിയ കാര്യം ചെയ്തെന്ന് പറയണോ? നിന്നെ പോലെ തന്നെ, നീ പറയുന്നത് പോലെ തന്നെ ഇസ്ലാം വിട്ട മനുഷ്യനാണ്. എച്ച് മുസ്ലിം അല്ല, അതാണ് വ്യത്യാസം. എച്ചുകൾക്ക് ഇതാണ് അവസ്ഥ. അവൻ ഇത് പറയാമെന്ന് ശവന്തീനി എന്താ പറയാമെന്നെന്ന് അറിയാമോ? ശവന്തീനി വീഡിയോ ഇട്ടത് അവന്റെ ബോഡിയും പള്ളിപ്പറമ്പിൽ കൊണ്ടുവയ്ക്കണമെന്നാണ്. നിങ്ങൾ ഇതിനെ റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ സമാധാനമില്ലാത്തവരാണെന്നും തീവ്രവാദികളെന്നും പറയാനുള്ള സംഘിവാണ ശവമായ ആരിഫിന്റെ ഐഡിയ മാത്രമാണിത്. ഇതിലേക്ക് പോയി ചാടി കൊടുക്കരുത്. ഈ ശവം ആരിഫ് വെറും ശവം തീനി ആയതുകൊണ്ടാണ് കെട്ടടങ്ങിയ ഈ വിഷയം വീണ്ടും കുത്തിപ്പൊക്കി എടുത്തുകൊണ്ടുവന്ന് ഇസ്ലാമിയരെ പ്രതികൂട്ടി നിർത്തുന്നത്. ആരൊക്കെയോ പോസ്റ്റ് ഇട്ടത്രേ, ആരൊക്കെയോ പറഞ്ഞു അത്രേ. പറഞ്ഞെങ്കിൽ കണക്കായി പോയി. ആ ഔദാര്യം കൊടുത്തിട്ടല്ലേ. പള്ളിപ്പറമ്പ് മറ്റുള്ളവർക്കല്ല, പള്ളിയിലുള്ള വിശ്വാസികൾക്കുള്ളതാണ്. അവിടെ കൊണ്ടുവന്ന് വിശ്വാസമില്ലാത്ത ഒരുത്തനെ അടക്കിയതെങ്കിൽ അത് അവരുടെ വലിയ മനസ്കത തന്നെയാണ്. അത് പറയുമ്പോൾ നോവുന്നത് എന്തുകൊണ്ടാണ്? ഇസ്ലാം വിട്ടുപോകുന്നവർ അത്തോടെ പോയിക്കൊള്ളണം. പിന്നെന്തിനാണ് എച്ചു മുച്ചിലിയും പട്ടം? നിനക്ക് ഇസ്ലാം വിടാൻ കഴിയുന്നില്ല, നിന്റെ സ്വത്തബോധം ഉള്ളിലുണ്ട്. പണം, ജോലി ചെയ്യാനുള്ള മടി, അത് മാത്രമാണ് എക്സ് മുസ്ലിം എന്ന പട്ടം നീ എടുത്തു വെച്ചിരിക്കുന്നത്. നീ ചതിക്കുന്നത് ഇസ്ലാമിയരെ അല്ല, നീ ചതിക്കുന്നത് സംഘികളെയാണ്. അവന്മാർക്കറിയില്ല നീ ഫസ്റ്റ് ക്ലാസ് ശവന്തീനിയാണ്. നീ രണ്ടടവും കൂട്ടിമുട്ടിച്ച് ഇടയ്ക്ക് നിന്നുകൊണ്ട് രക്തം കുടിക്കുന്ന വെറും ചെന്നായയാണെന്ന് അവർക്ക് അറിയത്തില്ല. അതാണ് വിഷയം. പറയുന്ന കള്ളമല്ലേ? അങ്ങനെ ഇസ്ലാമിയർക്ക് ഒരു ശവത്തിന്റെ ആവശ്യമാണെങ്കിൽ ഈ പറയുന്ന വ്യക്തി എന്തുകൊണ്ടും ആപ്റ്റല്ലേ, എടുത്തുകൊണ്ട് പോകാമല്ലോ. ഇസ്ലാമിയർക്ക് ഞങ്ങൾ ഇസ്ലാമിയർ ഭയങ്കര സംഭവമാണെന്ന് കാണിക്കാൻ ഇയാളുടെ ശവം കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് നിർബന്ധമായിട്ട് കൊണ്ടു പള്ളിപ്പറമ്പിൽ അടക്കാമല്ലോ. എന്റെ അദ്ദേഹത്തിന് ബന്ധുക്കളില്ലേ? അദ്ദേഹത്തിന്റെ സഹോദരന്മാർ അദ്ദേഹത്തിനെ സ്നേഹിച്ചില്ലേ? അല്ലല്ലോ. മരി മരണപ്പെട്ട മനുഷ്യന്റെ അവസാനത്തെ ആഗ്രഹം, അദ്ദേഹത്തിന്റെ ബോഡിയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഓണർഷിപ്പ് അയാൾ എങ്ങനെ ആഗ്രഹിച്ചു ആ രീതിയിൽ അയാൾ അടക്കണമെന്നുള്ള അത് ആ സ്ത്രീ മിസ് ചെയ്തു. അതിനെ നിങ്ങൾ യൂസ് ചെയ്യുന്നു. മൈൻഡ് ചെയ്യരുത്. പട്ടി വില കൊടുത്തേക്കാം. ഇനി ഇതിൽ കൂടുതൽ പറഞ്ഞാൽ ആ സ്ത്രീയോട് പള്ളിയിലുള്ളവർ പോയി പറയുക, ഈ പറമ്പിൽ നിന്ന് ആ ബോഡി എടുത്തോണ്ട് പോവാൻ. അതാണ് ഇവന്മാർ ആഗ്രഹിക്കുന്നത്, എടുത്തോണ്ട് പോയിപ്പിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ശവം എടുത്തോണ്ട് പോയിക്കോളാൻ പറയാം. എന്തിനു നിങ്ങൾ ഇത് കേൾക്കണം? നിങ്ങൾക്കിത് തലയിലെടുത്താ ആ പള്ളി കമ്മിറ്റിക്കാരെടുത്ത് നിങ്ങൾ ബാക്കിയുള്ള ആൾക്കാർ സംസാരിക്കണം. കാരണം ഇത് ഇവർ അഡ്രസ് ചെയ്യുന്ന മതവിഭാഗത്തിനെയാണ്. പള്ളിക്കാർ ചെയ്ത തെറ്റിനെ ബാക്കി മതവിഭാഗത്തിനെ മൊത്തം ഇവർ അഡ്രസ് ചെയ്യുമ്പോൾ ആ പള്ളിക്കാരോട് നിങ്ങൾ ചോദിക്കണം എക്സ്പ്ലനേഷൻ. എന്താണ് നിങ്ങൾ ചെയ്തത്? നിങ്ങൾ എന്തിനു ഇവനവിടെ സ്പേസ് കൊടുത്തു എന്ന് നിങ്ങൾ ചോദിക്കണം. ഇതിൽ നിന്ന് പൊതുസമൂഹത്തിന് എന്ത് മനസ്സിലാകുന്നു? മിണ്ടാതിരിക്കുന്ന മനുഷ്യരുടെ നെറ്റിയിലേക്ക് ഇടിച്ചിടിച്ച് കയറുന്നത് കണ്ടില്ലേ? അവരുടെ സഹിഷ്ണുതയുടെ അങ്ങേയറ്റമല്ലേ അവരുടെ മതവിഭാഗത്തിനെ അഡ്രസ് ചെയ്തുകൊണ്ട് മുഹമ്മദ് നബിയെ ഇരുപത്തിനാല് മണിക്കൂറും തെറി വിളിച്ച, മോശം പറഞ്ഞ, അവഹേളിച്ച ഒരു വ്യക്തിയെ അതേ പള്ളിപ്പറമ്പിൽ ഹോണർ ചെയ്ത് കൊണ്ട് കിടത്തിയിരിക്കുന്നത്. ഈ സ്ത്രീ ഉൾപ്പെടെ പറയുന്ന അതാണ്, ഒരു ആചാരവും പാടില്ല എന്ന്, ഒരു ഹോണറും പാടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പൊ പട്ടിയെ പോലെ അടക്കി എന്ന് മറ്റവർ പറയുമ്പോൾ എന്തിനു നോവുന്നു നിങ്ങൾക്ക്? പട്ടിയെ പോലെ അടക്കണമെന്ന് അവരും ആഗ്രഹിക്കുന്നില്ലേ? അവരാഗ്രഹിച്ച പോലെ പട്ടിയെ പോലെ കൊണ്ടടക്കി. ആ പറയുമ്പോ എന്താ വേദനിക്കുന്നേ? ഇവന്മാർ പറയിപ്പിക്കുന്നത്.